അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയിൽ കോൺഗ്രസ് പങ്കെടുക്കുന്നതിൽ നിലപാട് മയപ്പെടുത്തി സമസ്ത. ആര് പങ്കെടുത്താലും സമുദായത്തിന്റെ വികാരം വ്രണപ്പെടില്ല. രാഷ്ട്രീയ പാർട്ടികൾക്ക് ക്ഷണം സ്വീകരിക്കുകയോ തള്ളുകയോ ചെയ്യാമെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. കാന്തപുരം വിഭാഗം സമസ്തയുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്നതിൽ വിരോധമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പള്ളി പൊളിച്ചെടുത്ത് കോൺഗ്രസ് കാലുകുത്തുമോ എന്നായിരുന്നു സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ താക്കീത്. എന്നാൽ സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗം സമസ്തയുടെ നിലപാടല്ലെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വിശദീകരിച്ചു. രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്വതന്ത്രമായി നിലപാടെടുക്കാം, തീരുമാനം ക്ഷീണം ചെയ്യുമോ എന്ന് അവർ ആലോചിക്കട്ടെ, സമുദായത്തിന്റെ വികാരം വ്രണപ്പെടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അതൊക്കെ രാഷ്ട്രീയക്കാർ തീരുമാനിക്കേണ്ടതാണ്. അത് രാഷ്ട്രീയ പരിപാടിയാണോ അല്ലേ, രാഷ്ട്രീയമായിട്ട് നമ്മൾക്ക് ക്ഷീണം ചെയ്യുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാരതിൽ പങ്കെടുക്കാൻ ഉണ്ടെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്, ഞങ്ങളല്ല. അല്ല, കോൺഗ്രസ് തന്നെ ആരെവിടെ പോയാലും സമുദായത്തിൻ്റെ വികാരത്തിനൊരു പ്രശ്നമില്ല. സമുദായത്തിൻ്റെ വികാരങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കൊണ്ട്.
100-ാം വാർഷികത്തിൽ സമസ്ത വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. എന്നാൽ കാന്തപുരം വിഭാഗം 100-ാം വാർഷികം പ്രത്യേകം ആഘോഷിക്കുന്നതിനോട് വിരോധമുണ്ട്. EK തങ്ങളുടെ മക്ബറയിൽ കാന്തപുരം സന്ദർശിച്ചത് തെറ്റുപറ്റിയെന്ന ബോധ്യം കൊണ്ടാകുമെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
ഞങ്ങൾക്കൊരു ബന്ധമില്ല. വിരോധം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് വിരോധം ഉണ്ടാവുമല്ലോ. ഞങ്ങളല്ലേ നടത്തേണ്ടവർ, പിന്നെ വേറെ ആൾ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ വിരോധം ഉണ്ടാവുമല്ലോ. ഇപ്പം ഇതുവരെ സിയാറത്ത് ചെയ്യാതെ സിയാറത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം പഴയ നിലപാട് ശരിയല്ല എന്നുള്ളതാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് അങ്ങനെയാണോ അല്ലേ എന്നുള്ളത് അയാളോട് ചോദിക്കാം.
ക്രിസ്മസ് പോലെ ഇതര മതസ്ഥരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ഇസ്ലാമിക വിരുദ്ധ വിശ്വാസങ്ങൾ ഉൾക്കൊള്ളരുതെന്നും സമസ്ത നേതൃത്വം വ്യക്തമാക്കി. റിപ്പോർട്ടർ, കോഴിക്കോട്.